ഹലോ, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാനിവിടെ റൂം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒപ്പമാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് എനിക്കൊരു റൂം ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫർണിച്ചേഴ്സൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ അവിടേക്ക് ആവശ്യമായിട്ടുള്ള ആ ഫർണിച്ചേഴ്സ് തപ്പി നടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എനിക്കൊരു ക്ലൈനൻസൈഗി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പുണ്ട്, അതിലൊരു അലമാരി കണ്ടായിരുന്നു. ഇതാണത് അലമാരി. വളരെ വലിയൊരു അലമാരിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. രണ്ട് മിററൊക്കെ ഉണ്ട്. അത് നോക്കാൻ വേണ്ടി വന്നതാണ്. അത് കണ്ടു, ഞാൻ അഡ്വാൻസ് കൊടുത്ത് തിരിച്ച് വന്നു. ഇനി എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നോക്കാനുണ്ടായിരുന്നു ക്ലൈനൻസൈഗിയിൽ തന്നെ. ഞാൻ ഈ ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്യാൻ ഉണക്കിയിടുന്ന സ്റ്റാൻഡ് കണ്ടിട്ട് അതും ഞാൻ കൈയോടെ മേടിച്ചിട്ട് വന്ന് നേരെ വീട്ടിലേക്ക് പോയി ഫുഡ് ഉണ്ടാക്കി കഴിച്ചായിരുന്നു. അത് പിന്നെ ഞാൻ ഒന്ന് രണ്ട് ദിവസത്തെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നെക്സ്റ്റ് ഡേ എനിക്ക് ഒരു ഫ്രൈ ആയിട്ടുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു മിനി ജോബ് ഇതായിരുന്നു എൻ്റെ പാക്കിങ് ആൻഡ് ഇങ്ങനത്തെ ഒരു ജോബ്. ഇത് വളരെ എളുപ്പമായിട്ട് തോന്നും, പക്ഷെ എളുപ്പമല്ല, ഭയങ്കര പാടാണ് അവിടുത്തെ ജോലി. അത് കഴിഞ്ഞ് എനിക്ക് അലമാരി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വന്നിരുന്നു. അത് താഴെ ഇതുപോലെ കുറേ പാർട്സ് ആയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇവിടുന്ന് മുകളിൽ എൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. അപ്പോൾ അതെല്ലാം ഞാൻ കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് മുകളിലേക്ക് എത്തിച്ചത്. ഓരോന്നോരോന്നായിട്ട് എനിക്ക് കുറച്ച് ഹെൽപ്പ് മാത്രമേ കിട്ടിയിട്ടുണ്ടായുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ തന്നെയാണ് ചെയ്തത്. പിന്നെ അലമാരി തന്ന ആൾ തന്നെയാണ് എനിക്കിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇത് അപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആൾ വന്ന് എല്ലാം നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തു, എല്ലാം വന്ന് എല്ലാം തന്നെ ചെയ്തായിരുന്നു. ഇത് നെക്സ്റ്റ് ഡേ ആണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ബെഡില്ലായിരുന്നു. ഞാനപ്പോൾ ഒരു ബെഡും ഇതുപോലെ സെക്കൻഡ് ഹാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന് തന്നു. പിന്നെ അലമാരിയും സെറ്റായിട്ടുണ്ടായിരുന്നു. അന്ന് തലേദിവസം രാത്രി തന്നെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഇതാണ് ചെറിയൊരു ഹോം ടൂറ്. കയറി വരുമ്പോൾ തന്നെ കിച്ചൺ ആൻഡ് ഓപ്പോസിറ്റ് സൈഡിൽ ബാത്റൂമാണുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു ഹോള് പോലെയാണ് റൂം. ഇത് സിങ് ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ ബെഡും അലമാരിയും പിന്നെ ഒരു ചെറിയൊരു സ്പേസ് ആയിട്ടാണുള്ളത്. ഒരു വലിയ ബാൽക്കണി ഉണ്ട്. ഇത്രയാണ് റൂം. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു. അപ്പോൾ എനിക്ക് പുതപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഞാനും മറിയാമ്മ എൻ്റെ ഫ്രണ്ടും കൂടെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവായിരുന്നു.
വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ക്ലീനിങ്ങും സാധനങ്ങൾക്ക് ആവശ്യമുള്ളത് എൻ്റെ കയ്യിൽ പ്ലേറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതെല്ലാം കൂടെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും മറിയാമ്മയും കൂടെ പോയി. ഞങ്ങൾ കുറേ സാധനങ്ങളെല്ലാം മേടി സാധനങ്ങളൊക്കെ മേടിച്ചു. ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. എല്ലാം കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് ബില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒരു സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീടെത്തി. അവിടെ നിന്നെല്ലാം പാക്ക് ഭക്ഷണം കഴിച്ച് പാക്ക് ചെയ്തിട്ട് തിരിച്ച് പോരാണ് ചെയ്തത് നേരെ. മറിയാമ്മ ഉള്ളത് കൊണ്ട് എനിക്കൊരു ഹെൽപ്പായി. എന്നാലും അന്നത്തെ ദിവസം, ഇതാണ് മറിയാമ്മ, എൻ്റെ ഫ്രണ്ട്. ഇവരുടെ ഒപ്പമായിരുന്നു ഞാൻ കഴിഞ്ഞ മാസം മൊത്തം താമസിച്ചുകൊണ്ടിരുന്നത്.
വെസ്റ്റ്ഫാലൻ ഹാലനിലുള്ള
സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ് എൻ്റെ പുതിയ അപ്പാർട്ട്മെൻറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്കും കുറേ ഫാൻസുകാരുടെ പരിപാടിയൊക്കെ ഉണ്ടായതുകൊണ്ട് ബസ്സിൽ ഞങ്ങളെല്ലാ ബസ്സിലുള്ളവരെല്ലാവരെയും ഇറക്കി വിട്ടായിരുന്നു. അപ്പോൾ ഇത് പിടിച്ച് ഞങ്ങൾ കുറേ ദൂരം നടന്ന് ഇവിടെ എത്തിയത് വളരെ വൈകിട്ടാണ്. ഞങ്ങൾ രണ്ടുപേരും അപ്പം തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇത് നെക്സ്റ്റ് ഡേ ആണ് ഞാൻ പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നതും.
സൺഡേയിൽ
രാത്രിയായപ്പോഴാണ് ഞാനിവിടെ എത്തിയത്. പിന്നെ പെട്ടിയിലുള്ള സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചത് പതുക്കെ ഓരോന്നായിട്ട് അലമാരിയിലേക്ക് മടക്കിയെടുത്ത് വെക്കുകയായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് രാത്രി വന്നതിന് ശേഷം രാവിലെ നേരത്തെ ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ദിവസമായിട്ടാണ് എല്ലാം എടുത്ത് വെച്ചത്. അങ്ങനെ ആകെ അലങ്കോലമായിട്ടായിരുന്നു രണ്ട് ദിവസം അവിടെ കിടക്കുന്നുണ്ടായിരുന്നത്. ഇതായിരുന്നു ആദ്യത്തെ കോലം. പിന്നെ ഞാൻ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് എല്ലാം മടക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ അന്ന് തന്നെ വൈകിട്ട് കുറച്ച് ഷോപ്പിങ്ങിന് പോയിട്ട് അടുക്കളയിലേക്കുള്ള ടിഷ്യൂവും എന്തെങ്കിലും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ തന്നെ വെച്ചേക്കായിരുന്നു. ഇങ്ങനെയാണ് ഞാൻ പിന്നെ പിറ്റേ ദിവസത്തേക്ക് കുറച്ചൊന്ന് സെറ്റാക്കി ശേഷമുള്ള അവസ്ഥ. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെയുള്ളൊരു അപ്പാർട്ട്മെൻറ്റാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണമെന്നുണ്ടായിരുന്നു. എല്ലാ സൗകര്യങ്ങളുള്ളൊരു അപ്പാർട്ട്മെൻറ്റായിട്ട് തന്നെയാണ് കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ ഒരു അപ്പാർട്ട്മെൻറ്റ് എനിക്ക് കിട്ടിയതിൽ. പിന്നെ കുക്ക് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊന്നും ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ കുക്കറും സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ബ്രെഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഭയങ്കര വിശപ്പായിരുന്നു. ആ ഒരു വിശപ്പിൻ്റെ ആഘാതത്തിൽ ഞാൻ വിചാരിച്ചു ഞാൻ കുറേ കഴിക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ട് സെറ്റ് ബ്രെഡായിട്ട് എടുത്തത്. പക്ഷെ ഞാനത് മുഴുവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സെറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ ബ്രെഡിൻ്റെ മുകളിൽ ബട്ടർ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ ജാമ് തേച്ച് കഴിക്കുന്നത്. ഒരു ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിരുന്നു. നിങ്ങൾ ഇങ്ങനെയാണോ കഴിക്കാറെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. ട്രൈ ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കി നോക്ക്, നല്ലൊരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എനിക്ക് ഈ അപ്പാർട്ട്മെൻറ്റ് കിട്ടിയതെന്നുണ്ടെങ്കിലും ഞാൻ ആഗ്രഹിച്ച പോലത്തെ ഒരു അപ്പാർട്ട്മെൻറ്റ് തന്നെ കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. കാരണം ഞാൻ കഴിഞ്ഞൊരു മാസമായിട്ട് വീട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒപ്പം താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ചത് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാന്നുള്ള പോലെയാണ്. ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് എനിക്കിവിടെ വീട് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായതിന് ശേഷം. ഇപ്പം ഞാൻ എനിക്ക് തോന്നണു ഇങ്ങനത്തെ ഒരു നല്ലത് ഞാൻ വിചാരിച്ചതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചതെന്ന്. അങ്ങനെ ബ്രെഡും ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ മേടിച്ചതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ സ്വീറ്റ് കോൺ കണ്ടപ്പോൾ ഞാനും ചേട്ടനും കൂടെ കൊച്ചി മറൈൻ ഡ്രൈവ് ആ ഏരിയയിലൊക്കെ പോകുമ്പോൾ നമ്മളെപ്പോഴും മേടിച്ച് കഴിക്കാറുള്ളതാണ്. അതെനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ അത് മേടിച്ച് ചേട്ടനെ ആലോചിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ ഡിന്നർ കഴിഞ്ഞു. ഞാൻ പിന്നെ ഇനി ഉറങ്ങാൻ പോവാണ്. എനിക്ക് ഫ്രൂ നാളെ മോർണിംഗ് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട്. അപ്പോൾ ഓക്കെ, ഇത്രയാണ് എൻ്റെ ഷിഫ്റ്റിങ്ങിൻ്റെ സ്റ്റോറി. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്, ബൈ.